അഞ്ചിരിയിലെ സ്വകാര്യ പാറമടയുടെ ഭാഗമായ ക്രഷർ യൂണിറ്റിൽ നിന്ന് മലിനജലം പുറത്തേക്കൊഴുക്കുന്നതായി ആക്ഷേപം. ശുദ്ധജല സ്രോതസ്സുകളിലേക്ക് വെള്ളം ഒഴുകിയെത്തുന്നു എന്നാണ് പരാതി. ട്രീറ്റ് ചെയ്യാത്ത വെള്ളം പുറത്തേക്ക് ഒഴുക്കരുതെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
അഞ്ചിരിയിലെ സ്വകാര്യ പാറമടയിൽ നിന്നുള്ള മലിനജലം ട്രീറ്റ് ചെയ്യാതെ പുറത്തേക്കൊഴുക്കുന്നു എന്നാണ് പ്രദേശവാസികളുടെ പരാതി. പാറമടയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ക്രഷർ യൂണിറ്റിൽ നിന്ന് മെറ്റൽ കഴുകുന്ന വെള്ളം ജലസ്രോതസ്സുകളിലേക്ക് ഒഴുക്കിവിടുന്നു എന്നാണ് ആക്ഷേപം. ആനക്കയം റോഡിന്റെ സമീപത്തുകൂടി ഒഴുകി തെക്കും ഭാഗം വഴി തൊടുപുഴയാറിൽ വെള്ളം എത്തിച്ചേരുന്നു. ചിലപ്പോൾ വടക്കനാറിലേക്കും വെള്ളം തുറന്നുവിടാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
ഇത് ശരിക്കും നമ്മുടെ തൊടുപുഴ ആനക്കയം റോഡിനോട് ചേർന്നാണിത്. ധാരാളം കർഷകർ തിങ്ങി പാർക്കുന്നൊരു പ്രദേശമാണിവിടെ. പിന്നെ ഇവിടെ നിന്ന് ഈ തോട് നേരെ ചെല്ലുന്നത് അഞ്ചിരി തെക്കുംഭാഗം റൂട്ടിൽ കൂടെ തൊടുപുഴയ്ക്കാണ് പോകുന്നത്. അതോടൊപ്പം തന്നെ ഇത് മലങ്കര നമ്മുടെ റിസർവോയറിലേക്ക് ഈ വെള്ളം ചെല്ലുന്നുണ്ട്. ഈ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, മലങ്കര റിസർവോയർ എന്ന് പറയുന്ന അഞ്ചോ എട്ടോ അതിൽ കൂടുതൽ പഞ്ചായത്തുകളിൽ കുടിവെള്ളം വിതരണം ചെയ്യും, തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്നു. അതുകൂടാതെ ഹില്ലി അക്വ എന്ന് പറയുന്ന ഒരു വലിയ സർക്കാരിൻ്റെ തന്നെ ഒരു സംരംഭമുണ്ട് കുടിവെള്ളം കൊടുക്കുന്നത്. അപ്പോൾ അത് ബോട്ടിൽ ചെയ്ത് കൊടുക്കുവാണ്. അത് 100% വെള്ളം ഈ റിസർവോയറിൽ നിന്നാണ് എടുക്കുന്നത്. അതെല്ലാം ഇങ്ങനെയുള്ള ഈ വിഷവസ്തുക്കൾ ചെന്ന് അടിഞ്ഞ് കേരളത്തിലെമ്പാടും ജനങ്ങളുടെ ഉള്ളിലേക്ക് കുടിവെള്ളമായിട്ട് ഇത് ചെല്ലുകയാണ്. അതും വളരെ ഹാനികരമാണെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ഇത് പലതവണയും ഇവിടെ നിന്ന് നാട്ടുകാർ ഇതുപോലെയുള്ള ഈ വെള്ളം ഒഴുക്കി വിടുന്നത് വളരെ തെറ്റാണെന്നും പറഞ്ഞ് പരാതിയും എല്ലാം കൊടുത്തിട്ട് യാതൊരു അനക്കവും ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് മഴക്കാലം ആരംഭിച്ച ആ മഴവെള്ളത്തിൻ്റെ കൂടെ ഇത് തുറന്നു വിടുന്നത് ഒരു നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏറ്റവും കൂടുതൽ തൊടുപുഴ താലൂക്കിൽ വരുന്ന ജനങ്ങളുടെ ആരോഗ്യത്തിനാണ് ഇത് ഏറ്റവും ഹാനികരമായിട്ട് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്.
നിരവധി രാസമാലിന്യങ്ങൾ കലർന്ന വെള്ളം ട്രീറ്റ് ചെയ്യാതെ പുറത്തേക്കൊഴുക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു എന്നാണ് പ്രധാന പരാതി. കുടിവെള്ള സ്രോതസ്സ് സ്ഥിതി ചെയ്യുന്ന ശുദ്ധജലത്തിലേക്ക് മലിനജലം ഒഴുക്കുന്നത് അവസാനിപ്പിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. മാനദണ്ഡപ്രകാരം ട്രീറ്റ് ചെയ്ത് മാത്രമേ വെള്ളം പുറത്തേക്ക് ഒഴുക്കാവൂ എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നിലവിൽ നിറവ്യത്യാസത്തോടെ പ്രഥമദൃഷ്ട്യാ തന്നെ ട്രീറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് ബോധ്യപ്പെടുന്ന വെള്ളമാണ് ഒഴുക്കിവിടുന്നത്. മഴയുടെ മറവിൽ വ്യാപകമായ മലിനജലം ഒഴുക്കുന്നു എന്നും നാട്ടുകാർക്ക് ആക്ഷേപമുണ്ട്. അനുകൂലമായ നടപടി ഉണ്ടായില്ലെങ്കിൽ പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കും എന്നാണ് മുന്നറിയിപ്പ്. ഒഴുക്കിവിടുന്ന വെള്ളം മലങ്കര ഡാമിലേക്ക് എത്തിച്ചേരുന്നുവെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു.